വേദിയിലും സദസ്സിലുമുള്ള വിശിഷ്ട വ്യക്തികളെ, ലോക ഹരിത ഉപഭോക്തൃ ദിനം, ഹരിത ഓഫീസിൻ്റെ പ്രഖ്യാപനം, ഹരിത വീട് ഹരിത സൗഹൃദമാക്കിയ കൃഷ്ണൻ സാറിനെ ആദരിക്കുന്നു. കൺസ്യൂമർ ക്ലബ്ബുകൾ രൂപവൽക്കരിക്കാൻ വിവിധ കലാലയങ്ങളിൽ നിന്ന് എത്തിയിട്ടുള്ള വിദ്യാർത്ഥികളും അധ്യാപകരും കാത്തിരിക്കുന്നു. ബഹുമാനപ്പെട്ട മന്ത്രി സമയത്ത് തന്നെ എത്തി. വളരെ പ്രധാനപ്പെട്ട ഒരു ചടങ്ങ്. യഥാർത്ഥത്തിൽ സെപ്റ്റംബർ 28-നാണ് ഗ്രീൻ കൺസ്യൂമർ ഡേ ആയി ലോകം ആചരിക്കുന്നത്. അത് തിരുവനന്തപുരത്ത് വളരെ വിപുലമായ ഒരു പരിപാടി ഉപഭോക്തൃകാര്യ വകുപ്പ് നടത്തിയിട്ടുണ്ട്. അതിനുശേഷമാണ് 30-ന് ഇങ്ങനെയൊരു പ്രോഗ്രാം ഇവിടെ നടത്തുന്നത്. Chavara Cultural Centre പോലെ തന്നെ ഇപ്പോൾ നമ്മൾ KSRTC stand ഹരിത സ്ഥാപനമാക്കി മാറ്റാനുള്ള ഒരു പ്രക്രിയ നമ്മൾ ഓൾറെഡി ആരംഭിച്ചു കഴിഞ്ഞു. 2-ാം തീയതി അതിൻ്റെ ഔപചാരികമായ ഉദ്ഘാടനം നിർവഹിക്കുകയും സാനു മാസ്റ്റർ ഉൾപ്പെടെയുള്ള ആളുകൾ ആ പരിപാടിയിൽ പങ്കെടുക്കുകയും ചെയ്യുന്ന അതിൻ്റെ തിരക്കിലുമാണ് നമ്മൾ. അതുപോലെ തന്നെ കൺസ്യൂമർ കോടതി ഹരിത സ്ഥാപനമായി പ്രഖ്യാപിക്കാനുള്ള നടപടികളും ആരംഭിച്ചു. അത് ബന്ധപ്പെട്ട വകുപ്പ് അത് പരിശോധിച്ച് അവരുടെ ചെക്ക് ലിസ്റ്റ് തന്നിട്ടുണ്ട്. അതിലേക്ക് എത്താനുള്ള ശ്രമത്തിലാണ് ഞങ്ങൾ. ബഹുമാനപ്പെട്ട മിനിസ്റ്റർ ഇന്ന് ഞങ്ങളുടെ കോടതി സന്ദർശിക്കുമെന്ന് ഉറപ്പ് നൽകിയതും ഏറ്റവും സന്തോഷകരമായ ഒരു കാര്യമാണ്. വൈക്കം മുഹമ്മദ് ബഷീറിൻ്റെ ഭൂമിയുടെ അവകാശികൾ എന്ന ആ ഒരു കഥ പണ്ട് വായിച്ചതാണെങ്കിലും കഴിഞ്ഞ ദിവസം ഒന്നുകൂടി വായിക്കാം. പരിസ്ഥിതിയെ സംബന്ധിച്ച് ഇതിന് ഏറ്റവും ഏറ്റവും ശക്തമായ ഒരു കഥ പറഞ്ഞ ആളാണ് ബഷീർ. മറ്റൊന്നിനെ നശിപ്പിക്കാതെ മനുഷ്യന് ജീവിക്കാൻ വല്ല വഴിയുമുണ്ടോ എന്നാണ് ആ കഥയിലൂടെ അദ്ദേഹം ചോദിക്കുന്നത്. നമ്മൾ ഓരോരുത്തരും ഇപ്പോൾ കൊച്ചിൻ കോർപ്പറേഷൻ അതിർത്തിയിൽ താമസിക്കുന്ന ഒരാൾ 3 സെൻറ്റ് സ്ഥലം വാങ്ങി അത് സബ് രജിസ്ട്രാർ ഓഫീസിൽ രജിസ്റ്റർ ചെയ്തു. കൊച്ചിൻ കോർപ്പറേഷനിലെ കരമടച്ചു, റവന്യൂ ഡിപ്പാർട്ട്മെൻറ്റിലെ കരമടച്ചു. എല്ലാം കഴിഞ്ഞാൽ സ്വാഭാവികമായും ആ ഭൂമി അയാളുടെ സ്വന്തമാണ്. പക്ഷേ ആ ഭൂമിയിലുണ്ടായിരുന്ന നിരവധി വേറെ കുറേ ആളുകളുണ്ടായിരുന്നു. അതിലെ പാമ്പുകളുണ്ടായിരുന്നു, അതിലെ ചിത്രശലഭങ്ങളുണ്ടായിരുന്നു. അങ്ങനെ നമ്മുടെ ലോകത്തെ സർവ്വ ചരാചരങ്ങൾക്കും അവകാശപ്പെട്ട ആ ഭൂമി രജിസ്റ്റർ ഓഫീസിൽ നിന്ന് കിട്ടിയ ഒരു ആധാരത്തിൻ്റെ ഒരു ബലത്തിൽ നമ്മൾ സ്വന്തമാക്കുകയാണ് ചെയ്യുന്നത്. ഇതാണ് ഈ കഥയുടെ. അപ്പോൾ 1.5 ഏക്കർ സ്ഥലം ബേപ്പൂർ സുൽത്താൻ വാങ്ങുകയും അതിലുള്ള എല്ലാ ആളുകളെയും അടിച്ചോടിച്ച് പുറത്താക്കുക എന്ന ഒരു കർമ്മമാണ് അദ്ദേഹത്തിൻ്റെ ഭാര്യ പ്രിയപ്പെട്ട ഫാബി നിർവഹിച്ചുകൊണ്ടിരിക്കുന്നത്. അതിനെതിരെ അദ്ദേഹം പറയുന്ന വളരെ രസകരമായ ഈ പ്രകൃതിയെ സംബന്ധിച്ചും പരിസ്ഥിതി സംരക്ഷണത്തെ സംബന്ധിച്ചും ഏറ്റവും പുതിയ ചിന്തകൾ, എല്ലാ കാലത്തേക്കും നൽകാവുന്ന ചിന്തകളാണ് ഈ ഭൂമിയുടെ അവകാശികൾ ആര് എന്ന് വളരെ കൗതുകപൂർവം വൈക്കം മുഹമ്മദ് ബഷീർ ചോദിക്കുന്നത്. ഈ ചോദ്യം ഇവിടെയും പ്രസക്തമാണ്. നമുക്ക് ലഭിച്ച ഈ ഭൂമി കൂടുതൽ മെച്ചപ്പെട്ട അവസ്ഥയിലേക്ക് വരും തലമുറയ്ക്ക് തിരിച്ചു കൊടുക്കാനുള്ള ഒരു ധാർമ്മികവുമായ ഒരു ബാധ്യത നമ്മൾക്ക് നിലനിൽക്കുമ്പോൾ നമ്മളതിനെ ഏതെങ്കിലും രീതിയിൽ ചൂഷണം ചെയ്ത് നശിപ്പിക്കുവാനുള്ള ശ്രമങ്ങൾ എല്ലാ ഭാഗങ്ങളും നടന്നതിൻ്റെ തിക്തഫലങ്ങൾ നാം അനുഭവിച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഈ ഒരു സാഹചര്യത്തിലാണ് നമ്മളെക്കാൾ കൂടുതൽ അവകാശം, ഈസ്മെന്റ് റൈറ്റ് നിയമപരമായി നമ്മൾ ചിന്തിച്ചു കഴിഞ്ഞാൽ ഈസ്മെന്റ് റൈറ്റ് ആർക്ക് എന്ന് ചോദിച്ചാൽ നിങ്ങളെക്കാൾ മുമ്പ് ഞങ്ങൾ ഈ ഭൂമിയിൽ വന്നവരാണ്, ഞങ്ങൾക്കാണ് ഈ ഭൂമിക്ക് എല്ലാ അവകാശവുമെന്ന് സാക്ഷികൾ വെച്ചുകൊണ്ട് തെളിയിക്കാനുള്ള എല്ലാ അവകാശവുമുള്ള മൂർഖം പാമ്പും പഴുതാരയും ചിത്രശലഭങ്ങളും നമ്മുടെ നാട്ടിലുള്ളപ്പോൾ അവരെയെല്ലാം ഒഴിവാക്കിക്കൊണ്ട് ഞങ്ങൾ ഇതിൻ്റെ അവകാശികളാണെന്ന് പറയാൻ മനുഷ്യന് എന്തവകാശം എന്ന സർഗാത്മകമായ ചോദ്യമാണ് ബഷീർ ഈ കഥയിൽ ഉന്നയിക്കുന്നത്. ഈ കഥ അതുകൊണ്ട് തന്നെ ഏത് കാലത്തും പ്രസക്തമായ ഒന്നാണ് എന്നെനിക്ക് തോന്നിയിട്ടുണ്ട്. നമ്മൾ ഈ ഗ്രീൻ കൺസ്യൂമർ എന്നുള്ള വാക്ക് ഉപയോഗിക്കും. അൺഫെയർ ട്രേഡ് പ്രാക്ടീസാണ് നമ്മൾ നോക്കുന്നത്. അനുചിതമായ അധാർമികമായ കച്ചവട രീതിക്കെതിരെയാണ് ഉപഭോക്തൃ സംരക്ഷണ നിയമം ഉള്ളത്. അധാർമികമായ രീതികളും കച്ചവട രംഗത്ത് മാത്രമല്ല സമൂഹത്തിലെല്ലാ മേഖലയിലും നിലനിൽക്കുമ്പോൾ അതിനെതിരെ ശക്തമായ നിയമങ്ങൾ നമ്മുടെ രാജ്യത്തുണ്ട്. പക്ഷേ അത് ഫലപ്രദമായി ഉപയോഗിക്കാൻ നമുക്ക് കഴിയുന്നില്ല എന്ന ഒരു കുറവും നിലനിൽക്കുന്നു എന്നുള്ളതാണ് വാസ്തവം. ഭരണഘടന, നമ്മുടെ നിർദ്ദേശക തത്വങ്ങൾ നമ്മുടെ പരിസ്ഥിതിയെയും അതിൻ്റെ അനുബന്ധ സംവിധാനങ്ങളെയും ഈ ലോകത്തെ സർവ്വചരാചാരങ്ങളെയും സംരക്ഷിക്കണമെന്നും അത് ഉറപ്പു നൽകുന്ന നിരവധി വ്യവസ്ഥകൾ ഉള്ളതാണ്. അത് പാലിക്കാനുള്ള അവസ്ഥ അല്ലെങ്കിൽ അതിനുള്ള ചുമതല നമ്മുടെ രാജ്യത്തെ കോടതികൾക്കോ അല്ലെങ്കിൽ ഭരണകൂടങ്ങൾക്കോ മാത്രമല്ല, ഓരോ പൗരന്മാർക്കുമുണ്ട് എന്ന് ഭരണഘടന വ്യക്തമാക്കുന്നു നിർദ്ദേശക തത്വങ്ങളിലൂടെ. പിന്നീട് വന്ന കോടതി വിധികൾ ഭരണഘടനയുടെ 21-ാം അനുച്ഛേദ പ്രകാരം ജീവിക്കാനുള്ള അവകാശം പൗരന്റെ മൗലികാവകാശമാണെന്ന് പ്രഖ്യാപിക്കുന്നു. പക്ഷേ അത് വെറുതെ ജീവിക്കാനുള്ളതല്ല, അന്തസ്സോടെ ആഭിജാത്യത്തോടെ, ലീവ് വിത്ത് ഹ്യൂമൻ ഡിഗ്നിറ്റി, അങ്ങനെ ജീവിക്കാനുള്ള അവകാശമാണെന്ന് സുപ്രീം കോടതി അതിൻ്റെ ചരിത്ര പ്രാധാന്യമുള്ള വിധികളിലൂടെ വ്യക്തമാക്കുകയും ചെയ്തിട്ടുള്ളതാണ്. പക്ഷേ എത്ര പൗരന്മാർക്ക് ഈ അന്തസ്സോടെ ആഭിജാത്യത്തോടെ നമ്മുടെ രാജ്യത്ത് ജീവിക്കാൻ കഴിയുന്നു എന്ന ചോദ്യവും വളരെ പ്രസക്തമാണ്. മലിനീകരണമില്ലാത്ത, വിഷലിപ്തമല്ലാത്ത ഒരു ലോകത്ത് അന്തരീക്ഷത്തിൽ ജീവിക്കുക എന്നുള്ളത് ഓരോ പൗരൻ്റെയും അടിസ്ഥാനപരമായ അവകാശമാണ് എന്ന് ഭരണഘടനയും ഇതര നിയമങ്ങളും സുപ്രീം കോടതികളുടെ വിധികളും വ്യക്തമാക്കുമ്പോൾ നമ്മുടെ രാജ്യത്തെ എത്ര പൗരന്മാർക്ക് അത് കഴിയുന്നു എന്നൊരു ചോദ്യവും വളരെ പ്രസക്തമാണ്. ഈ ചോദ്യങ്ങളാണ് ഇപ്പോഴുള്ള ഈ ഗ്രീൻ കൺസ്യൂമർ ഡേ നമ്മളെ കൂടുതൽ ഓർമ്മിപ്പിക്കുന്നത്. അപ്പോൾ ഇത്തരത്തിലുള്ള ചിന്തകൾ കൂടുതൽ എത്തിക്കേണ്ട ചുമതല നമുക്കറിയാം, അത് ഈ നമ്മുടെ രാജ്യത്തെ വിദ്യാർത്ഥികൾക്ക് തന്നെയാണ്. അവരാണ് അടുത്ത തലമുറയെ സംരക്ഷിക്കാൻ ഏൽപ്പിക്കേണ്ടത്. അപ്പോൾ അവരിലേക്ക് ഇതിൻ്റെ സന്ദേശം എത്തിക്കുക എന്നത് തന്നെയാണ് ഇത്തരത്തിലുള്ള പരിപാടിയുടെ ലക്ഷ്യം. അതോടൊപ്പം തന്നെ കൺസ്യൂമർ ക്ലബ്ബുകൾ രൂപവൽക്കരിക്കുക, ഉപഭോക്താക്കളുടെ അവകാശങ്ങളെക്കുറിച്ച് അവരെ ബോധ്യപ്പെടുത്തുന്ന അവർക്ക് ലഭിക്കുന്ന സന്ദേശം അവരുടെ വീടുകളിലേക്കാണ് കടന്നു ചെല്ലുന്നത് എന്നതുകൊണ്ട് തന്നെ ഈ ജില്ലയിലെ പ്രധാനപ്പെട്ട എല്ലാ കലാലയങ്ങളിലും കൺസ്യൂമർ ക്ലബ്ബുകൾ രൂപവൽക്കരിക്കാൻ സർക്കാർ തീരുമാനിച്ചിട്ടുണ്ട്. അതിൻ്റെ ഭാഗമായിട്ടാണ് ഇത്രയും കുട്ടികൾ ഇവിടെ എത്തിയിട്ടുള്ളത്. അതുകൂടാതെ സെൻറ്റ് ആൽബർട്ട്സ് കോളേജിലും അതുപോലെ തന്നെ higher secondary girls high school, government girls ഹൈസ്കൂളിലും അത് രൂപവൽക്കരിക്കുന്നുള്ള പ്രഖ്യാപനവും അത് നടത്തുന്നതിനുള്ള പരിപാടികളും ആരംഭിക്കുന്നു. അപ്പോൾ ഇത്തരത്തിലുള്ള പരിപാടികളിലൂടെ സാധാരണ ജനങ്ങളുടെ ജീവിതം മെച്ചപ്പെട്ട അവസ്ഥയിലേക്ക് മാറ്റുന്നതിന് വേണ്ടി ഈ സംവിധാനങ്ങളെ എങ്ങനെ പ്രായോഗികമായി ഉപയോഗിക്കാൻ കഴിയും എന്ന ചിന്തയാണ് ഇത്തരത്തിലുള്ള ഒരു പരിപാടി ഈ ബഹുമാനപ്പെട്ട ഫാദർ അനിൽ ഫിലിപ്പിൻ്റെ നേതൃത്വത്തിൽ ഇവിടെ നടത്താൻ ആലോചിച്ചതും അതിനേറ്റവും അനുയോജ്യമായ ഒരു അന്തരീക്ഷവും അനുയോജ്യമായ സ്ഥലവും തന്നെയാണ് ഇത്. ഏറ്റവും പരിസ്ഥിതി സൗഹൃദമായ ഒരു ഇടമാണ് ഈ Chavara Cultural Centre എന്ന് നമുക്കറിയാം. അപ്പോൾ ഞാൻ കൂടുതൽ വിശദാംശങ്ങളിലേക്ക് കടക്കുന്നില്ല. അതുകൊണ്ട് ഔപചാരികതയ്ക്ക് വേണ്ടി എൻ്റെ അധ്യക്ഷ പ്രസംഗം ഇവിടെ ചുരുക്കുന്നു. നന്ദി, നമസ്കാരം.